നമസ്കാരം. ഒടുവിൽ വയനാട്ടിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് പിണറായി സഖാവ് സമ്മതിച്ചു. മന്ത്രിസഭ അംഗീകാരം കൊടുത്തു. അതിന്റെ ഒരു വാർത്ത ഞാൻ വായിക്കാം. വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വയനാട്ടുകാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ദുരന്തം ജീവിതത്തിൽ ഒരു കാലത്തും മാറാൻ പോകുന്നില്ല. അതിനുള്ള പണി ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാർത്ത വായിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. തിരുവനന്തപുരം വയനാട് പുനരധിവാസത്തിന്റെ ടൗൺഷിപ്പ് രൂപരേഖ മന്ത്രിസഭ അംഗീകരിച്ചു. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ വാർത്താ സമ്മേളനത്തിൽ ടൗൺഷിപ്പ് രൂപരേഖ ചീഫ് സെക്രട്ടറി വിശദീകരിച്ചു. നെടുമ്പാലയിലും കൽപ്പറ്റയിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റുകളുമായി 2 മോഡൽ ടൗൺഷിപ്പുകളാണ് നിർമ്മിക്കുക. നെടുമ്പാലയിൽ 5 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടുകളും എൽസ്റ്റോണിൽ 10 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റ് വീടുകളും നിർമ്മിക്കും. ഇന്റേണൽ റോഡുകളും പാർക്കിങ്ങും സ്കൂളുകളും മറ്റു സൗകര്യങ്ങളും ടൗൺഷിപ്പിൽ ഉൾപ്പെടുന്നു. കേട്ടിട്ട് എങ്ങനെയുണ്ട്? വയനാട്ടുകാർക്ക് ഇതൊരു വലിയ കാര്യമാണ്. പിന്നെ ഒന്നുകൂടി അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, ഈ ടൗൺഷിപ്പിനകത്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് 15 ലക്ഷം രൂപ വീതം സർക്കാർ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോ ആ 15 ലക്ഷം രൂപ വാങ്ങി നിങ്ങൾക്ക് പോകാം. ഇതാണ് ഞാൻ ചിന്തിച്ച അപകടം. 15 ലക്ഷം രൂപയാണ് ഒരാൾക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചെന്ന് തോന്നുന്നു. അവർക്ക് വീട് വെക്കുന്ന കാര്യം മറ്റു കാര്യങ്ങളൊന്നും പറയണില്ല. 15 ലക്ഷം രൂപ സ്ഥലത്തിന് വേണ്ടി മാത്രമായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പിണറായി സഖാവിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാര്യം അത് തന്നെയാണ് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് പിണറായി സഖാവിന്റെ ഈ പദ്ധതി വയനാട്ടിലുള്ളവർക്ക് ദുരന്തമാകും എന്നുള്ളത് പറഞ്ഞുതരാം. ഈ 2 എസ്റ്റേറ്റുകളിലും ഒരു ടൗൺഷിപ്പിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ ഇട റോഡുകളും പാർക്കിങ്ങും മറ്റു സൗകര്യങ്ങളും ഒരു ടൗൺഷിപ്പ് ഒരു വലിയ ആശയമാണ്, അത് ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അവിടെ വീടൊഴികെ മറ്റെല്ലാ സൗകര്യങ്ങളും സർക്കാർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാര്യം വീടിനുള്ള സ്ഥലവും കാര്യങ്ങളും എല്ലാം സർക്കാർ കൊടുക്കട്ടെ. ഇനി ഒരു ടൗൺഷിപ്പ് ഒരു പ്ലാനോട് കൂടി, അതായത് ഒരു എന്താ പറയുക, ഒരു യൂണിഫോമിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ വേണം എന്നതിനെ കുറിച്ച് ഒരു ധാരണ വേണമെങ്കിൽ കൊടുക്കട്ടെ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ആ രീതിയിൽ അത്യാവശ്യം കൊള്ളാവുന്നത്, കോൺക്രീറ്റ് പെട്ടിക്കൂടുണ്ടാക്കരുത്, ആ നിലയിൽ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു പ്ലാൻ കൊടുക്കുക. ആ പ്ലാൻ പ്രകാരം ആരാണോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് അവർ നേരിട്ട് ആ വീട് നിർമ്മിച്ചു കൊടുക്കട്ടെ. കാരണം ഇവർ 5 മാസമായി ദുരിതത്തിലാണ്. ഒരു രാത്രിയിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവരാണ്. അവരുടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവരുണ്ട്, ഏതാനും പേർ മാത്രം രക്ഷപ്പെട്ടവരുണ്ട്. അങ്ങനെ ഒത്തിരി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. 5 മാസമേ അവർ ദുരന്തം അനുഭവിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പൊ വീട് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഈ ചടങ്ങ് തീരുന്നത് വരെ താമസിക്കാനുള്ളതല്ല, അവർക്കും അവരുടെ കുട്ടികൾക്കും ഇനിയുള്ള കാലം താമസിക്കാൻ വേണ്ടിയിട്ടാണ്, വസിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീട്. അതുകൊണ്ട് അത് സ്പോൺസർമാർ ആരാന്ന് വെച്ചാൽ അവരുണ്ടാക്കി കൊടുക്കട്ടെ. സർക്കാർ പിണറായി സഖാവെ, നിങ്ങൾ ഒരു കാലത്ത് നിങ്ങൾ അത്തരത്തിൽ വീടുണ്ടാക്കി കൊടുക്കരുത്. അവരെ ജീവിതത്തിലെ നിത്യ ദുരിതത്തിലേക്ക് തള്ളിവിടരുത്. ഒരു അപേക്ഷയാണ്.
ഇത് പറയാൻ കാരണം, പുത്തുമലയിലും കവളപ്പാറയിലും സഖാവ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടുകൾ അവിടെ തന്നെ ഉണ്ട്. സഖാവ് ഒന്ന് വയനാട്ടിലേക്കൊന്ന് പോകണം. വയനാട്ടിലേക്കൊന്ന് പോയിട്ട് ആ വീടുകളൊന്ന് പോയി കാണണം. സഖാവ് തന്നെ ഉണ്ടാക്കി കൊടുത്താണ്, സഖാവിന്റെ സർക്കാർ ഉണ്ടാക്കി കൊടുത്താണ്. ആ വീടുകളിൽ ആൾക്കാർക്ക് താമസിക്കാൻ കഴിയുന്നുണ്ടോ, ഏത് തരത്തിലുള്ള വീടുകളാണ് എന്നൊന്ന് നോക്കണം. നോക്കിയിട്ട് അതൊന്ന് വിലയിരുത്തിക്കൊണ്ട് ഇവിടെ തീരുമാനമെടുക്കണം. വേണ്ട, സർക്കാർ വീടുണ്ടാക്കണ്ട. പിന്നെ ഇതിങ്ങനെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ ഈ വീട് സ്പോൺസർ ചെയ്തിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ചർച്ചയ്ക്ക് വിളിക്കുമെന്ന് കേട്ടു. മാത്രമല്ല 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറയുന്നതും കേട്ടു. ഇത് രണ്ടും കൂടെ കേൾക്കുമ്പോൾ ഒരു പന്തികേട്. അതായത് ഈ വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്കാരെ നിന്ന് മുഴുവൻ പണം മുഴുവൻ സർക്കാർ വാങ്ങിയിട്ട് 1000 സ്ക്വയർ ഫീറ്റ് നായ്ക്കുട്ടിക്ക് പോലും താമസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വീടുണ്ടാക്കി കൊടുക്കാനാണ് പദ്ധതി എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാർ വീടുണ്ടാക്കണ്ട, വീട് അതിന്റെ സ്പോൺസേഴ്സ് ഉണ്ടാക്കി കൊടുത്തോട്ടെ, അതിൻ്റെ ഉള്ള പ്ലാനും കാര്യങ്ങളും നിങ്ങൾ കൊടുത്തോളൂ, ടൗൺ പ്ലാൻ നിങ്ങൾ കൊടുത്താൽ മതി, വീട് അവരവരുടെ ഇഷ്ടത്തിന് അവരുണ്ടാക്കിക്കോട്ടെ. ഓരോരുത്തർക്കും ഓരോ സങ്കല്പമല്ലേ, അതിനനുസരിച്ച് ഓരോ സ്പോൺസർമാരും അവർക്കനുസരിച്ചിട്ട് വീടുണ്ടാക്കി കൊടുത്തോളും, അവർ നേരിട്ട് കൊടുത്തോളും. ഒരു ഗുണമുള്ളത്, ഈ ദുരന്തത്തിൽ അനുഭവപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നവരുണ്ടല്ലോ, അവർ ഇനിയുള്ള കാലം ദുരന്തമില്ലാതെ സന്തോഷത്തോടെ ജീവിച്ചോളും. അതല്ല, സർക്കാരാണ് വീട് വെച്ച് കൊടുക്കുന്നതെങ്കിൽ നിലവിൽ പുത്തുമലയിലും കവളപ്പാറയിലും വീട് വെച്ച് താമസിക്കുന്നവർ നിത്യ ദുരിതത്തിലാണ്. അവർ ആ രണ്ടോ മൂന്നോ നാലോ മാസം ഒരല്പം ദുരന്തമുണ്ടായിരുന്നു, അതവർ സഹിച്ചു. ഒരു വീട് കിട്ടുമ്പോൾ അവർ രക്ഷപ്പെടുമെന്നും കരുതി. പക്ഷേ ഇന്ന് നിത്യ ദുരിതത്തിലാണ് അവർ. അത് കണ്ടുകൊണ്ടാണ് ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉള്ളവർ ടൗൺഷിപ്പിലേക്ക് മാറി താമസിക്കേണ്ടത്. അതുകൊണ്ട് സർക്കാർ ഈ ഉദ്യമത്തിൽ നിന്ന്, വീട് നിർമ്മിക്കുന്ന ഉദ്യമത്തിൽ നിന്ന് പിന്മാറണം. ഈ വെച്ചു കൊടുക്കാൻ പറഞ്ഞവരോട് നിർവാധം അവരുണ്ടാക്കി കൊടുത്തോട്ടെ എന്ന് പറയണം. നിങ്ങളെ തീരെ വിശ്വാസമില്ലാത്തതുകൊണ്ട് വേറൊരു കൂട്ടർ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. ചിലർ, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല, അവർ അവരുടെ ഇഷ്ടത്തിന് സ്ഥലം കണ്ടെത്തി അവിടെ വീടുകൾ നിർമ്മിക്കുന്നുണ്ട്. അത് നമ്മളൊക്കെ നിർമ്മിക്കുന്നത് പോലെ നല്ല ഉറപ്പുള്ള നല്ല വീടുകളാണ്, ചോർച്ചയൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിലുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. സർക്കാരിന്റെ കോൺട്രാക്ടർ ഒരു കാരണവശാലും അങ്ങനെ വീട് നിർമ്മിച്ചു കൊടുക്കൂല. കാരണം നിങ്ങളുടെ ആ ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ. അതിൽ ഒരു വീട് പോലും നിർമ്മിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വല്ല വെയിറ്റിംഗ് ഷെഡോ ഹൈ മാസ്റ്റ് ലൈറ്റുകളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര ലക്ഷങ്ങൾ മുടക്കാൻ പറ്റൂ. ജനങ്ങൾക്ക് താമസിക്കാനുള്ള വീടിന് നിങ്ങൾ വില കാണൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന വീടിന്റെ ക്വാളിറ്റി പുത്തുമലയിലും കവളപ്പാറയിലും ഒരു 2-3 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ മതി, അവിടെ മനസ്സിലാവും. അതേ അവസ്ഥ ഇനി ഇവിടെ തുടർന്ന് ജീവിതകാലം മുഴുവൻ അവരെ ദുരന്തത്തിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിടാതിരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട സഖാവെ, നിങ്ങൾ വീട് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറണം. അതിന്റെ ബന്ധപ്പെട്ടവരെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുമ്പോൾ വീടിന്റെ നിർമ്മാണം നിങ്ങൾ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്തോളൂ എന്ന് അവരോട് പറയണം. അതിനുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾ, നിയമ പ്രശ്നങ്ങൾ മറ്റെല്ലാം ഞങ്ങൾ നീക്കിത്തരാം, നിങ്ങൾ നിർമ്മിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് വയനാടുകാർക്ക് ഇനിയൊരു ദുരന്തം, അതായത് ജീവിതകാലം മുഴുവൻ അത്തരത്തിലൊരു ദുരന്തവും ദുരിതത്തിലും ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകാരം ചെയ്തു കൊടുക്കണമെന്നാണ് പ്രിയപ്പെട്ട സഖാവെ പറയാനുള്ളത്. ആ വീട് നിർമ്മാണത്തിലുള്ള ഫണ്ടിൽ നിന്നും തൽക്കാലം വേണ്ടെന്ന് വെക്കണം, please.
Different angles. Don't forget to subscribe and support this channel.